മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. പുസ്തക വായനയിൽ ഇന്ന് ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നെന്ന നോവലിന്റെ തുടർച്ച. അധ്യായം ഒമ്പത്. ഇന്റെ കരളില് വേദന. നോവൽ തുടരുന്നു. കുഞ്ഞുപാത്തുമ്മയ്ക്ക് എന്താണ് പിണഞ്ഞതെന്ന് അവൾക്ക് തന്നെ അറിഞ്ഞുകൂടാ. പള്ളിയിലെ ഖത്തീബിനെക്കൊണ്ട് ബാപ്പ ഒരു ചരട് മന്ത്രിപ്പിച്ചു കൊണ്ടുവന്നു അവളുടെ കഴുത്തിൽ കെട്ടി. അതിനു പുറമെ ഒരു മുസ്ലിയാരുടെ വക ഒരു നുണുങ്ങ് സൂട്ട് കേസുമാതിരി ഒരു ഏലസും അവളുടെ കഴുത്തിൽ തൂങ്ങുന്നുണ്ട്. അവളിൽ കുടിയിരിക്കുന്ന ഇഫ്രീത്ത് എന്നിട്ടും പോകുന്നില്ല. ഒരു ദിവസം ഐഷ വന്നു പറഞ്ഞു, നിസാർ അഹമ്മദ് പറഞ്ഞതായിട്ടാണ്. അപ്പോൾ കുഞ്ഞുപാത്തുമ്മയ്ക്ക് വളരെ കാര്യമായിട്ട് തോന്നി. അവളുടെ ഓരോ അണുവും ശ്രദ്ധിച്ചു. പക്ഷേ ഐഷ പറഞ്ഞത് കേട്ടപ്പോൾ അവളെ കളിയാക്കുകയാണെന്ന് കുഞ്ഞുപാത്തുമ്മയ്ക്ക് മനസ്സിലായി. അവൾ പറഞ്ഞു, പോ തുട്ടാപ്പി. ഐഷ പറഞ്ഞു,
ഏത് ശൈത്താനും പോകും, ജിന്നും പോകും. പിന്നെ ഇഫ്രീത്തിന്റെ കാര്യമാണെങ്കിൽ പറയാനുമില്ല. ചുമ്മാ അതു കഴുത്തിൽ കെട്ടിത്തൂക്കിക്കൊണ്ട് നടന്നാൽ മതി. ഇക്കാക്കയുടെ ആ വലിയ തുകൽപ്പെട്ടിയിലാണ്. എന്താ കൊണ്ടുവരട്ടെ?
കുഞ്ഞുപാത്തുമ്മ പറഞ്ഞു, കള്ള ബുദ്ധൂസെ ചുമ്മാ ഇരി. ഉടനെ അവൾക്ക് ദുഃഖവുമുണ്ടായി. ഐഷ കാര്യമായിട്ടാണ് ചോദിച്ചത്.
ഇത്താത്തക്ക് എന്തു പറ്റി?
ന്റെ കരളില് വേദന. ചുളുചുളാ ഉള്ളതല്ല, നിറഞ്ഞു മുറ്റിയ വിങ്ങലാണ്. ചുമ്മായിരുന്നു കരയാൻ തോന്നും, ഉടനെ ചിരിക്കാനും. കരച്ചിലാണെങ്കിൽ അധികം അവൾക്കിഷ്ടം ചിരിയാണ്. ഉച്ചത്തിലല്ല, ഓർത്തു മന്ദഹസിക്കുക. അപ്പോൾ വിങ്ങിപ്പൊട്ടി കരയാനും തോന്നും. നിസാർ അഹമ്മദിനെ കാണുമ്പോൾ അവളുടെ കവിളുകൾ പെരുക്കുകയും മാറിടങ്ങൾ ഘനമായി വിങ്ങുകയും ചെയ്യും. നിസാർ അഹമ്മദിനോട് പരുവത്തിന് എന്തിനാ നോക്കണത് എന്ന് ചോദിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ പിന്നെ നിസാർ അഹമ്മദ് നോക്കിയില്ലെങ്കിലോ? അങ്ങനെ നോക്കിയിട്ടില്ല. അവളെ നോക്കണമെന്നുണ്ട്. കാണാൻ പറ്റിയ സ്ഥലത്ത് അവൾ ചെന്നു നിൽക്കും. ഞാൻ ചുള്ളിവിറക് പെറുക്കാൻ വന്ന് നിൽക്കുകയല്ലേ എന്നവൾ തന്നെത്താൻ പറയും. എന്തെങ്കിലും കാരണമുണ്ടാക്കി അവൾ അടുത്ത വീട്ടിൽ ചെല്ലും. തീ ഒരു പ്രധാന കാരണമാണ്. അതല്ലെങ്കിൽ ഉപ്പ്, അതുമല്ലെങ്കിൽ ഐഷ. അവൾ ഏത് കാരണം പറഞ്ഞു ചെന്നാലും സൗകര്യത്തിന് നിസാർ അഹമ്മദിനെ കാണാറില്ല. ഒന്നുകിൽ മുറ്റം നന്നാക്കുന്നു, അല്ലെങ്കിൽ വൃക്ഷങ്ങൾക്ക് വെള്ളമൊഴിക്കുന്നു. മുറ്റം ഇതിന് മാത്രം നന്നാക്കാൻ എന്താണുള്ളത്? നിറയെ തങ്കമണൽ വിരിച്ചതാണ്. അതിന്റെ ചുറ്റിനും പൂച്ചെടികൾ നിറഞ്ഞു കഴിഞ്ഞു. അതല്ലെങ്കിൽ വായന. എന്താണിത്ര വായിച്ചാൻ? അവൾ തന്നെത്താൻ ചോദിക്കും. അന്നൊരു ദിവസം കുഞ്ഞുപാത്തുമ്മ നോക്കുമ്പോൾ ഒരു മരച്ചുവട്ടിൽ നിസാർ അഹമ്മദ് കിടക്കുകയാണ്. ചാരുകസേരയിൽ മടിയിൽ ഒരു പുസ്തകമുണ്ട്. ചുമ്മാ കിടക്കുന്നു. അവളുടെ ഹൃദയം സുഖകരമായ ചൂടോടെ ഉരുകിത്തുടങ്ങി. നിസാർ അഹമ്മദിന്റെ കണ്ണുകൾ ആകാശത്താണ്. പല വർണ്ണങ്ങളിലുള്ള മേഘങ്ങൾ പടിഞ്ഞാറെ ചരുവിൽ പറന്നുപോവുന്നു. പക്ഷികളുടെ പുറങ്ങളിൽ തിളങ്ങുന്ന ചുവപ്പ് പ്രതിഫലിക്കുന്നു. അവൾക്ക് ധൃതിയായി. അന്നവൾ വെള്ള വസ്ത്രങ്ങൾ ധരിച്ചു. വളരെ നാൾ ഉപയോഗിക്കാതിരുന്നതുകൊണ്ട് ആ വെളുത്ത കുപ്പായം ദേഹത്ത് ഇറുകിപ്പിടിച്ചു കിടന്നു. തലയിൽ നേർമയുള്ള തട്ടം. അങ്ങനെ ഉടുത്തൊരുങ്ങിയത് എന്തിനാണെന്നവൾക്കറിഞ്ഞുകൂടാ. കണ്ണാടിയിൽ അവൾ അവളെത്തന്നെ വളരെ നേരം കണ്ടു. കൺപോളകൾക്ക് നേരിയ ഒരു നീലിമയുണ്ട്. കവിളിലെ കറുത്ത മറുക് അജ്ഞാനപ്പെട്ടുപോലെ ജ്വലിക്കുന്നു. തെളിവേറിയ വലിയ മിഴികളാൽ അവൾ അവളെ നോക്കി. അവൾ മന്ദഹസിച്ചു. അവൾക്ക് കരച്ചിൽ വന്നു. അവൾ ചിരിച്ചു. നോവൽ തുടരും.